ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സങ്കീർത്തനം 127:1. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. ഞാൻ ഓർക്കുകയാണ്, ഏതാനും വർഷം മുമ്പ് ഒരു സഹോദരനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പങ്കുവച്ച ഒരു കാര്യം. വിദേശത്ത് പോകാൻ വേണ്ടി 2 തവണ പണം കൊടുക്കുകയും അതിൽ ചതിക്കപ്പെടുകയും ഒരെണ്ണത്തിൽ പാസ്പോർട്ട് പോലും നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അവസാനം ആ വിദേശത്ത് പോകുന്ന കാര്യം വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. ഇതാ നാട്ടിൽ കിട്ടിയ ചെറിയ ജോലിക്ക്, കാരണം ഈ നഷ്ടപ്പെട്ട പൈസയുടെ കടങ്ങൾ കൊടുക്കാനുള്ള ഒരു വീട്ടിൽ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ഈ കെണിയിൽപ്പെടുത്തിയവരെയൊക്കെ അനുഗ്രഹിച്ച് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. എന്ന് മാത്രമല്ല, തൻ്റെ ഈ ആഗ്രഹം അദ്ദേഹം ദൈവത്തിന് സമർപ്പിച്ചു. എന്നാൽ വീട്ടുകാർക്കൊക്കെ ഒത്തിരി, അപ്പനും അമ്മയ്ക്കൊക്കെ ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു. അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വിദേശത്ത് പോയി ഒരു ജോലി സംഘടിപ്പിച്ച് കുടുംബത്തെ സഹായിക്കണമെന്ന്. അവരും ഭക്തരായ മാതാപിതാക്കളും പ്രാർത്ഥിച്ചു. ദൈവം അറിയാതെ ഒന്നും ഉണ്ടായിട്ടില്ല. റോമാലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം എന്താ അവിടെ പറയുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നുള്ള ബോധ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ ഈ 2 വചനങ്ങൾ പ്രാർത്ഥിക്കുക. റോമ 8:28, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറാൻ. പിന്നെ ജെറമിയ 29:11, ഈ കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ മനുഷ്യൻ അങ്ങനെ ഏതാനും വർഷങ്ങൾ കടന്നുപോയി. ഒരു ഓഫീസിലെ ഓഫീസ് സ്റ്റാഫായിട്ട് ചെറിയ തുച്ഛ വരുമാനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അതിലൂടെ പല കാര്യങ്ങളും പഠിക്കുവാൻ ഇടയായി. ആ മേഖലയിൽ നിന്ന് വീണ്ടും അടുത്ത മേഖലയിലേക്ക് കിട്ടി. അങ്ങനെ കയറി കയറി ഞാൻ പല ജോലികളെക്കുറിച്ച് പഠിച്ചു. ഇന്ന് അദ്ദേഹം ഞാൻ പറഞ്ഞ ഇതാണ്, 33 രാജ്യങ്ങൾ ജോലി ബിസിനസ് സംബന്ധമായ കാര്യങ്ങളുമായിട്ട് സന്ദർശിച്ചു. എന്ന് മാത്രമല്ല, ജോലിക്കാരനായല്ല, ജോലി കൊടുക്കുന്ന ആളാക്കി ദൈവം മാറ്റി. അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പലരും ജോലി എടുക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ പിന്നെ അവരോട് ചോദിച്ചാൽ ഒരു ജോലി കിട്ടും. ദൈവം തരാത്തതും അന്വേഷിക്കുന്നതൊന്നും ഒന്നിൻ്റെയും പുറകെ പോകണ്ട. പണ്ട് പനക്കലച്ചൻ പറഞ്ഞ പോലെ മുരിങ്ങൂര് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ മനക്കോട്ട കെട്ടും. ഇവിടെ നിന്ന് പോയി മറ്റേ ആധാരം എടുത്ത് അവിടെ വെച്ച് അത് പുതുക്കി ഈ ലോൺ പുതുക്കി അവസാനം ആ ധ്യാനം വെള്ളത്തിലായി പോകും. അതേസമയം ദൈവീക പദ്ധതി, നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണോ അതിന് നമ്മൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. സങ്കീർത്തനം 33:11 പറയുന്നുണ്ട്, കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. എത്രയാണ് നിലനിൽക്കുന്നത്? തലമുറകളോളം. നമുക്കറിയാം, ഒരു വാഴ നട്ടാൽ അതിനൊരു ചെറിയ കാലാവധിയുണ്ട്, അത് കൊലക്കുകയും ചെയ്യും, അത് വെട്ടിപ്പോവുകയും. പക്ഷെ ഒരു തെങ്ങ് നട്ടാൽ ദീർഘകാലത്തോളം ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം കിട്ടാൻ വേണ്ടി ഈ വാഴയുടെ കാത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നാൾ നാം അത് കായ്ച്ചു കിട്ടാനായി കാത്തിരിക്കണം. ഇന്നിപ്പോൾ 18-ാം പട്ടയെന്നൊക്കെ പറഞ്ഞ് വേഗം കുലക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും ദീർഘനാൾ നീണ്ടു നിൽക്കുന്നത് കൊണ്ട് ദീർഘനാൾ വളർച്ചയും കാത്തിരിപ്പും ആവശ്യമാണ്. ചില അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ കാത്തിരിക്കാനും അങ്ങനെ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറാനും ഇടയാകണം. സുഭാഷിതം 16:1 പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റേതത്രേ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി എന്നും പറഞ്ഞ് നടക്കുകയും ദോഷം വന്നു കഴിയുമ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കുഴപ്പം, പുണ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ നേട്ടം, അങ്ങനെ ആകരുത്. വിശുദ്ധ ലോറൻസ് പ്രാർത്ഥിച്ചതുപോലെ ഇതാ കുശിനിപ്പണിയൊക്കെ ചെയ്ത് ആശ്രമത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം കഴിക്കുന്ന ദോശയും അപ്പവും എല്ലാം കഴിക്കുമ്പോൾ പലർക്കും സൗഖ്യവും ഭക്ഷണങ്ങളൊക്കെ പ്രാർത്ഥനയോടെ ചെയ്യുമ്പോൾ പലർക്കും അനുഗ്രഹങ്ങളും രോഗശാന്തി. ഇനി എന്തെങ്കിലും കുഴപ്പങ്ങൾ വന്നാൽ ഈ വിശുദ്ധൻ പറയും, ഇത് എൻ്റെ കുഴപ്പം കൊണ്ട് പറ്റിയതാണ്, ഈ പുണ്യം, ഈ അനുഗ്രഹം, ഈ സൗഖ്യം ഉണ്ടായത് ദൈവത്തിൻ്റെ മഹത്വം കൊണ്ടാണെന്ന് പറയും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മഹത്വവും പലപ്പോഴും നമ്മൾ സ്വന്തമാക്കാൻ. അപ്പോൾ യെശയ്യാ 30:1 പറയുന്നു, എൻ്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യമുണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ അനുസരണയില്ലാത്ത സന്തതികൾക്ക് ദുരിതം. അപ്പനും അമ്മക്കും കിടക്കപ്പൊറുതിയില്ല, അതുപോലെ പഠിപ്പിച്ചവർക്കും പഠിച്ച കോഴ്സിനും ഒന്നും കിടക്കപ്പൊറുതിയില്ല. ഇതല്ലായിരുന്നു അതായിരുന്നു പഠിക്കേണ്ടത്. തോൽവിയൊക്കെ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും. 21 വിഷയങ്ങൾ പൊട്ടിയ ഇതുമായിട്ട് വന്ന തവിട് കോരി തിന്നാൻ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക പദ്ധതി മാതാപിതാക്കളുടെ പദ്ധതിയാണെന്നും പറഞ്ഞ് മറുതലിച്ചിരുന്ന വ്യക്തി ദൈവിക പദ്ധതിയായിട്ട് അംഗീകരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിജയം കിട്ടിയ സംഭവമുണ്ടായി. പോയത് മുഴുവൻ എഴുതിയെടുത്തു. അങ്ങനെയുള്ള പല കേസുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ദൈവിക പദ്ധതിയായിട്ട് അതുപോലെ വിവാഹ ജീവിതവും എന്തോ ദൈവത്തിന് അബദ്ധം പറ്റി, അല്ലെങ്കിൽ വീട്ടുകാർക്ക് പറ്റിയ അബദ്ധമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പോരായ്മകൾ വരുമ്പോൾ ഇത് എനിക്കുള്ളതല്ല, എന്തോ പുണ്യപ്പെട്ടത് ഒരു കുറവില്ലാത്തത് കിട്ടേണ്ടതാണെന്നുള്ള മിഥ്യാധാരണയിൽ ജീവിക്കുന്നവർ, ദൈവഹിതം എന്താണോ അതാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിറവേറേണ്ടത്. ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട്, ഈശോ പ്രാർത്ഥിച്ചിട്ടാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. പക്ഷെ ആ കൂട്ടത്തിൽ യൂദാസും പത്രോസും ഒക്കെ ഉണ്ടായില്ല, തള്ളിപ്പറയുന്നവനും ഒറ്റ കൊടുക്കുന്നവനും ഉണ്ടായി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില സംഗതികൾ അവിചാരിതമായി കടന്നു വരുന്നതല്ല, ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറുന്നതിനും ദൈവമഹത്വത്തിനും വേണ്ടിയാണെന്ന് കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നവരാണ് യഥാർത്ഥ ദൈവഭക്തർ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെ അത്രേ. നമ്മൾ നോട്ടക്കാർ മാത്രമാണ്, ഉടമസ്ഥൻ ദൈവമാണ്. ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും ജോലിയുടെ കാര്യമായാലും ഇവിടെ അങ്ങേയറ്റം വരെ എല്ലാ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. നമ്മളും പോകും, അവരും പോകും. അതുകൊണ്ട് ആയ ജീവിതം ഉള്ള കാലം സന്തോഷത്തോടെ കിട്ടിയതിന് നന്ദി പറയുക. അതുപോലെ കടവും ഭാരവും ആവശ്യത്തിൽ കൂടുതൽ വലിച്ചു വെച്ചിട്ട് അവസാനം റിട്ടയർമെൻറ്റ് ലൈഫ് പോലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാതെ ഇതാ പാടുകെട്ടിൽ പോകുന്ന എത്രയോ ജന്മങ്ങൾ. ഒരമ്മയും മോളും കൂടെ ഇവിടെ വന്നത് ഓർക്കുകയാണ്. അപ്പോൾ പറഞ്ഞ ഇതാണ്, അപ്പം കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരനായിരുന്നു, തികഞ്ഞ മദ്യപാനിയായിരുന്നു. 300 രൂപയെ ഇനി അയാൾ ജോലിയെടുത്ത വകയിൽ മാസം കിട്ടാനുള്ളൂ. ബാക്കിയുള്ളതെല്ലാം എടുത്തും കഴിഞ്ഞ് ഓരോരുത്തർക്കൊക്കെ വേണ്ടി വെള്ളത്തിൻ്റെ പുറത്ത് ഗ്യാരണ്ടി നിന്നതുകൊണ്ട് ഇതൊന്നും കിട്ടാൻ നിവൃത്തിയില്ല. ഹാ കഷ്ടം എന്ന് പറഞ്ഞ് വന്ന ഒരമ്മയും മകളുടെ, ഇയാൾ മദ്യലഹരിയിലായിരുന്നു, ആക്സിഡൻറ്റിലൊക്കെ മരിച്ചിട്ട് ഇൻഷുറൻസ് പോലും കിട്ടിയില്ല. ജീവിച്ചപ്പോഴും കുടുംബത്തിൻ്റെ കാര്യം കഷ്ടം, പോയപ്പോഴും കുടുംബത്തിൻ്റെ കാര്യം കഷ്ടം. അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന ദോഷങ്ങളാണ്. കുടിച്ച് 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 ഒരു പോക്കായി. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ള എറണാകുളത്തെ വലിയ കുത്തക മുതലാളിമാർ, വൻ സാമ്രാജ്യം. പക്ഷേ ആ കുടുംബമായിട്ട് അടുപ്പമുള്ള വ്യക്തി, ഏറ്റവും അടുപ്പമുള്ള വ്യക്തി പറഞ്ഞ ഇതാണ്, എല്ലാം പോയി. അമിതമായ ധൂർത്തും മദ്യപാനവും ഡാർബാർ ഇതെല്ലാം പിന്നെ പാരമ്പര്യമായിട്ട് വന്ന അതേ മദ്യപാനം മൂലം അപ്പന് വന്ന അതേ ലിവർ സിറോസിസ് അതിൻ്റെ അടുത്ത കണ്ണിയിലും വന്ന് തേച്ച് കഴുകി. ഇപ്പോൾ അതിൻ്റെ അടുത്ത തലമുറക്കാരനുണ്ട്, പക്ഷെ എല്ലാം വിൽക്കാനും ബാങ്ക് ലോണും ജപ്തിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ വരുന്നതും വന്ന് കയറുന്നതും വരുത്തി വെക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് വേണ്ടതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. എളിമപ്പെട്ട് ദൈവത്തിൻ്റെ ഗീതം എന്താണോ, ഈശോ എല്ലാ കാര്യങ്ങളിലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, സഹോദരങ്ങളെ, മക്കളെ, തൊഴിലാളികളെ, അധികാരികളെ, സമർപ്പിതരെ, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തെക്കുറിച്ച്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റ്യൻ പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയിലായിത്തീരുവോളം അസ്വസ്ഥമാണ്. ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റൊന്ന് ഏതെങ്കിലും പദ്ധതികൾ കൊണ്ട് നമ്മുടെ ജീവിതം നിറക്കാനായിട്ട് ശ്രമിച്ചാൽ ഫലം സീറോ ധനാറ, ഒന്നിലും എല്ലാത്തിലും വട്ടപൂജ്യം, തീർത്തും പരാജയമായിട്ട് മാറും. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലോ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടാലും ദൈവദാസനായ ജോബ് പറഞ്ഞതുപോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുകൊണ്ട് നമ്മുടേതായ പദ്ധതികൾ നടപ്പാക്കാനായിട്ട് ശ്രമിച്ചു. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അപ്പച്ചനുണ്ടായിരുന്ന സമയത്ത് അപ്പച്ചൻ്റെ അടുത്ത് ആത്മീയ ഉപദേശം തേടി വന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് തൂത്ത് കൂട്ടി വരുമാന മാർഗത്തിനൊരു വാഹനം വാങ്ങി. അത് നല്ല രീതിയിൽ വരുമാനമൊക്കെ ഉണ്ടാക്കി പച്ച പിടിച്ചു പോന്നു. അപ്പോൾ വീണ്ടും ഒരു വാഹനം കൂടെ മേടിക്കാൻ. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ബസ്സാണ്, ഈ അടുത്തത് മേടിക്കല്ലേ, ഉള്ളതെല്ലാം പോകും, പിന്നെ അങ്ങോട്ട് വരവില്ല, ഇങ്ങേർക്ക് ഞങ്ങളുടെ കാര്യത്തിൽ അസൂയയാണ്, എങ്ങനെയാണ് നടത്തുന്നത് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. പക്ഷേ നല്ല ലാഭത്തിൽ പോയിരുന്ന ബസ് കൊണ്ട് അവസാനം നഷ്ടത്തിൽ വന്ന ബസ്, ഇതൊന്നും നമുക്കറിയില്ല. ഒന്ന് പ്രഭാഷണം 11 പറയുന്നത് പോലെ പലതിൻ്റെ പുറകെ പോയാൽ ഒന്നും പൂർത്തിയാകില്ല. അപ്പച്ചൻ പറഞ്ഞത് വചനമായിരുന്നു. വളരെ വേഗത്തിൽ അടുത്തതിലേക്ക് കൂടെ കാലെടുത്ത് വെച്ചു. അതെല്ലാം പോയി പാപ്പരായി, മുടി വെട്ടിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയായി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിക്കാം. 19 കടയുണ്ടായിരുന്ന ആൾ മരിക്കാറായി അന്ത്യശ്വാസം വലിക്കുന്ന നാളുകളിൽ കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നത് എല്ലാം കൈവിട്ടുപോയി. കാരണം വീട്ടുകാർ പറയുന്നതെല്ലാം എതിരായിരുന്നു, അന്യർ പറയുന്നത് ആയിരുന്നു പ്രമാണം. സ്വന്തം മക്കളെയും ഭാര്യനെയും കണ്ണിന് കണ്ടുകൂടായിരുന്നു. പക്ഷേ പിന്നെ കിടപ്പിലായി കഴിഞ്ഞപ്പോഴോ എവിടെയാണ്? അവനവൻ്റെ വീട്ടിൽ തന്നെ നോക്കാൻ അവരേ ഉള്ളൂ, കാശ് ചിലവാക്കാനും. അപ്പോൾ ഇയാളുടെ കുറ്റബോധം വിഷമം വേണ്ടത് കുടുംബത്തിന് വേണ്ടി ചെയ്യാനായിട്ട് പറ്റി. കിടന്ന് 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 വലിഞ്ഞ് വലിഞ്ഞ് ആദി പിടിച്ച് കിടന്ന അവസ്ഥകൾ പ്രാർത്ഥിക്കാൻ പോയത് ഞാൻ ഓർക്കുകയാണ്. 19 കടയുണ്ടായി, 18ഉം പോയി, അവസാനം ഒരെണ്ണമുള്ളൂ. ആ മക്കൾ കണ്ണീരോടെ എന്നോട് പറഞ്ഞ ഇതാണ്, ഞങ്ങളെ കണ്ണിന് കണ്ടുകൂടായിരുന്നു, അമ്മേനെയും കണ്ണിന് കണ്ടുകൂടാ, മറ്റു പലരും പറയുന്നതാണ്. പിന്നെ വിവാഹം കഴിഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവവും അത് കഴിഞ്ഞ പങ്കാളിയും അത് കഴിഞ്ഞ മക്കളും, അതിന് പകരം ഭാര്യ ആദ്യമേ ശത്രുവായിട്ട് ഇതാ കെട്ടിച്ചയച്ച പെങ്ങന്മാരും ആളിയന്മാരും അവരൊക്കെ എല്ലാം ഒക്കെ അവരുടെയൊക്കെ കയ്യിലായി, എല്ലാം കൈവിട്ടുപോയി. ഉണ്ടായിട്ടല്ലേ തന്നതെന്നോർത്ത് കിട്ടിയവർ കിട്ടിയതെല്ലാം മുതലാക്കി. പക്ഷേ എല്ലാം ബാങ്ക് ലോണും കടവും ഒക്കെ ആയിട്ടായിരുന്നു തടുത്തു കൂട്ടിയത്. പലതാവുമ്പോൾ എല്ലാം കൈവിട്ടു പോയ അവസ്ഥ, അവസാനം ഒരു കട അത് തന്നെ നടത്താൻ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഴപ്പം കൊണ്ടോ ഇനി ആരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എളിമപ്പെടാം, മാനസാന്തരപ്പെടാം. മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാകാത്ത കാരണങ്ങൾ കൊണ്ട് വന്ന പല കാര്യങ്ങളും ഈ 2 വചനങ്ങൾ, റോമ 8:28, ജെറമിയ 29:11-14 അല്ലേ? നല്ല കള്ളൻ ഈശോട് പറഞ്ഞില്ലേ, നീ പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. കട്ടുകെട്ട് അവസാനം സ്വർഗവും കൂടെ കട്ടെടുത്തു. അതുകൊണ്ട് ദൈവമേ കരുണ ഉണ്ടാകണമേ, അങ്ങയുടെ പദ്ധതികൾ എന്നിൽ നിറവേറണമേ. ഞാൻ അതിനെതിരായി ചിന്തിച്ചു പോയി. ദോഷങ്ങൾ വന്നപ്പോൾ അവർ കാരണം ഇവർ കാരണം എന്നൊക്കെ പറഞ്ഞു പോയി. കർത്താവെ, ഭർത്താവിൻ്റെ വീട്ടുകാരോട് ക്ഷമിക്കാൻ പറ്റാത്തവരുണ്ട്, ഭാര്യയുടെ വീട്ടുകാരോട് കൊടിയ വെറുപ്പുള്ളവരുണ്ട്, ആ ചീത്ത വാക്കുകളല്ലാതെ പറയത്തില്ല. എത്രയും പെട്ടെന്ന് മാറ്റം വരുത്തിക്കോ, ഇതാ നിൽക്കുന്നിടത്തെ മണ്ണും കൂടെ ഇനി ഒലിച്ചു പോകാനുള്ളൂ. കാരണം എന്താണ്, ഇങ്ങനെ ഈ പ്രാക്ക് ശാപവും ചീത്തയും പറഞ്ഞ് ആരും ഒന്നും ജീവിതത്തിൽ നേടിയിട്ടില്ല. ഇന്നൊരു സഹോദരൻ എന്നെ ഒരു അമ്മ വിളിച്ചത് ഓർക്കുകയാണ്, മകളൊരു വേറെ തെറ്റായ ബന്ധത്തിൽ, കുടുംബത്തിൽ അപ്പൻ തെറിയല്ല, എല്ലാം നോക്കും, പക്ഷെ തെറിയല്ലാതെ പറയത്തില്ല. വേറെ അപ്പനും അമ്മയും, മകള് വിദേശത്താണ്, പക്ഷെ അവിടെ തന്നെ ആളെയും കണ്ടെത്തി. കാരണം എന്താണ് പറയുന്നത്? ഇതാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇത്രയും വർഷമായി, ഇത്രയും മക്കളുണ്ടായി, പക്ഷേ ചേരത്തില്ല. ആ മനുഷ്യൻ കണ്ണുനീരോടെ പറയാം. ഇനി എവിടെയാണെന്ന് നല്ലൊരു കൗൺസിലിങ്ങിലൂടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാ പരസ്പരം പഴിയാരി കൊണ്ടോ ചെളിവാരി കൊണ്ടോ ആർക്കും ഒന്നും കിട്ടാനില്ല. വചനമനുസരിച്ച് എളിമപ്പെട്ട് ദൈവത്തിൻ്റെ ഹിതമാണോ ഇത്, ഇങ്ങനെ പറയുന്നത് ശരിയാണോ, ദൈവം അറിഞ്ഞുകൊണ്ടാണോ ഇത് എന്ന് ഓരോ കാര്യങ്ങളിലും ചിന്തിക്കുക. ദൈവം അറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ജെറമിയ 29:11, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അതുകൊണ്ട് എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്, എൻ്റെ ഈ തകർച്ചയെക്കുറിച്ച് പദ്ധതിയുണ്ട്, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന. എന്താ പദ്ധതി എന്ന് പറയുന്നില്ല, പക്ഷേ വചനം പറയുന്നുണ്ട് ശുഭകരമായ ഭാവിയും പ്രത്യാശയും. ഈ പദ്ധതി നിറവേറ്റണമേ യേശുവേ, നന്ദി യേശുവേ, സ്തുതി. ദൈവമേ അനുഗ്രഹിക്കണേ, കൃപ ചൊരിയണമേ. ഈശോ പിതാവിൻ്റെ ഇഷ്ടത്തിനെല്ലാം ഏൽപ്പിച്ചു കൊടുത്ത പോലെ ഞങ്ങളുടെ കുടുംബത്തെ ഈ വചനം കേൾക്കുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും ദൈവമേ ഞങ്ങളുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവഹിതം തിരിച്ചറിയാനും ദൈവിക പദ്ധതികൾ നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെ അത്ര. ജീവിത പങ്കാളി വേർപെട്ടു പോയതിൻ്റെ കുറ്റബോധങ്ങൾ, പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അവഗണനകൾ, തൊഴിൽ നഷ്ടങ്ങൾ, വഴികൾ മുടക്കിക്കളഞ്ഞവർ, അവരോടൊക്കെ ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ. നേരത്തെ പറഞ്ഞല്ലോ, 33 രാജ്യങ്ങൾ സന്ദർശിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പോർട്ടിങ് ജോലിയിലേക്ക് ദൈവം ഉയർത്തിയത് അതാ കള്ളൻ പാസ്പോർട്ടും പൈസയൊക്കെ കൊണ്ടുപോയ അടഞ്ഞ വഴികളുണ്ടായപ്പോഴാണ് തുറന്ന വഴി, വൻ വഴി, അനേകർക്ക് ജോലി കൊടുക്കുന്ന വഴി ദൈവം ഒരുക്കി കൊടുത്തത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ തിരിച്ചറിവ് നൽകണമേ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ഒന്ന് കമൻസുകളൊക്കെ അയച്ചേക്കണേ. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ രസകരമായ, രസമെന്ന് പറയും പക്ഷേ വേദനാജനകമായിരിക്കാം. ഒരു കാലത്ത് വേദന, ഇന്ന് അത് ഉയർച്ചയ്ക്ക് കാരണമായ. ഇതാ സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിലെറിഞ്ഞ ജോസഫിനെ, മേൽവസ്ത്രം പോയവനെ പട്ടുവസ്ത്രം ധരിപ്പിച്ച ദൈവം നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ. ഇതുപോലെ ദൈവം പട്ടുവസ്ത്രം ധരിപ്പിച്ച ചില അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെങ്കിൽ ഇതുപോലെയുള്ള ശുശ്രൂഷകൾ, വചനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. അതുപോലെ ഇത് നിങ്ങൾക്ക് ഗുണപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ, ലൈക്കുകൾ അയക്കുക. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേഷിത ശുശ്രൂഷകളിൽ നമുക്കും സുമനസ പങ്കുകാരാകാം. ആരെയും ഒന്നും നിർബന്ധിക്കുന്നില്ല. ദൈവം നിങ്ങളെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ മാത്രം ഇപ്രകാരം ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക്.